നമസ്കാരം. ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ബുദ്ധിയുടെ ദാതാവും ഗ്രഹങ്ങളുടെ അധിപനുമായ ബുധൻ ഒരു നിശ്ചിത കാലയളവിന് ശേഷം രാശി മാറുകയാണ്. ജ്യോതിഷപ്രകാരം ഈ സമയത്ത് ബുധൻ മകരത്തിലാണ് ഉള്ളത്. എന്നാൽ ഇതേ രാശിയിൽ ബുധൻ അസ്തമിക്കുന്നതാകുന്നു. ബുധന്റെ അസ്തമനം ചില രാശിക്കാരെ വളരെ ദോഷകരമായി ബാധിക്കും. അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. വന്നു ചേർന്നിരിക്കുന്ന ശുഭഫലങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയും ചെയ്യും. അത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. എന്നാൽ എത്ര നാൾ ഇത്രയും ദോഷകരമായ ഫലങ്ങൾ തുടരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബുധന്റെ അസ്തമനാവസ്ഥ മാർച്ച് പതിനൊന്ന് വരെയാണ് തുടരുക. ഇത്തരമൊരു സാഹചര്യത്തിൽ ചില രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ രാശിക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. പ്രത്യേകിച്ചും ശിവപൂജയുടെ ഭാഗമാകുവാൻ ഇവർ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മേടം രാശിയാകുന്നു. മേടം രാശിക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ബുധൻ അസ്തമിക്കുന്നതിനാൽ തന്നെ ഈ രാശിക്കാർ വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ട അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് പറയാം. ശ്രദ്ധിച്ചില്ല എങ്കിൽ ദോഷം ഇരട്ടിക്കുന്നതുമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും വന്നു ചേരുന്ന ഒരു പ്രശ്നം ഭാഗ്യമില്ലായ്മയാണ്. ഭാഗ്യമില്ലാത്ത അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരമൊരു സാഹചര്യം ഉരുത്തിരിയുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ തടസ്സങ്ങളാകുന്നു. ഏത് കാര്യം ചെയ്താലും തടസ്സം, മുന്നോട്ടു പോകുവാൻ സാധിക്കാത്ത അവസ്ഥ. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ധനപരമായും തൊഴിൽപരമായും ബിസിനസ് പരമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് ശമ്പളം, പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. ധനപരമായാണ് കൂടുതലായും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുക. ജോലിസ്ഥലത്ത് വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു.
മാനഹാനി ഉണ്ടാവുക, അതേപോലെ തന്നെ ധനനഷ്ടം, ഇതിനെല്ലാം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് തെറ്റാനും അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാനും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ എടുക്കുന്ന ഏതൊരു തീരുമാനവും പിഴയ്ക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊള്ളേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആലോചിച്ച ശേഷം മാത്രം തീരുമാനം കൈക്കൊള്ളുക. ഏകാഗ്രത ഈ സമയം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാകുന്നു. ഏകാഗ്രതയുടെ അഭാവം മൂലം നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് വേണ്ട വിധം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടും പ്രശ്നങ്ങൾ വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയം വാഗ്വാദങ്ങളിൽ നിന്നും പിന്നോക്കം പോകുന്നതാണ് ഏറ്റവും ശുഭകരം. മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാണ്. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. സാമ്പത്തികപരമായ സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സമയം സാമ്പത്തിക നഷ്ടത്തിന് ലക്ഷണങ്ങൾ പ്രകടമാവുക തന്നെ ചെയ്യും. യാത്രയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തണം. വാഹനാപകടത്തിന് സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. നിക്ഷേപം നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ സമയം ശ്രദ്ധയോടെ തന്നെ അത് ചെയ്യേണ്ടതാകുന്നു. അതല്ല എങ്കിൽ ധനനഷ്ടം സംഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നഷ്ടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാകുന്നു. ബിസിനസ്സിൽ നിങ്ങളുടെ എതിരാളികൾ നിങ്ങൾക്ക് മേൽ ആധിപത്യം പുലർത്തുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മിഥുനം രാശിയാകുന്നു. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് മിഥുനം രാശിയാകുന്നു. മിഥുനം രാശിയിൽ ബുധൻ എട്ടാം ഭാവത്തിലാണ് അസ്തമിക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഉള്ളതിനാൽ ഈ രാശിക്കാർക്ക് പലവിധ പ്രശ്നങ്ങളാണ് വന്നു ചേരുക. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുക, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു ചേരുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ബുധൻ മൂലം നിങ്ങളുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. കൂടാതെ ബിസിനസ് പങ്കാളിത്തത്തിലാണ് എങ്കിൽ ഈ സമയം വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. അതല്ല എങ്കിൽ ധനപരമായ നഷ്ടം വന്നു ചേരും എന്ന കാര്യം സുനിശ്ചിതമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ബിസിനസ് രംഗത്ത് വളരെയധികം മത്സരം നേരിടേണ്ടതായി വരാം. കരിയറുമായി ബന്ധപ്പെട്ട് ഈ സമയം സ്തംഭനാവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾ വന്നു ചേരാം.
കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമ്മർദ്ദം വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ചില കാര്യങ്ങളിൽ സഹപ്രവർത്തകരുമായി തർക്കത്തിന് സാധ്യത വളരെ കൂടുതലാകുന്നു. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതുമൂലം നിങ്ങൾക്ക് അനാവശ്യമായ ചിലവുകൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഈ സമയം ധനപരമായ നഷ്ടങ്ങൾക്കും മാനഹാനി, വാഹനാപകടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം മാനസികപരമായ ക്ലേശങ്ങൾ വർദ്ധിക്കുക, വീടുകളിൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക, കുടുംബത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന പ്രശ്നങ്ങൾ വന്നു ചേരുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി തന്നെ ഭവിക്കും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ചിങ്ങം രാശിയാകുന്നു. ചിങ്ങം രാശിക്കാർക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിങ്ങം രാശിയിൽ ബുധൻ അഞ്ചാം ഭാവത്തിലാണ് അസ്തമിക്കുക. അതിനാൽ ഇത്തരമൊരു സാഹചര്യം ഈ രാശിക്കാർക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ പണവുമായി ബന്ധപ്പെട്ട് അശ്രദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെ പറയാം. ഇതുകൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ നിക്ഷേപം നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ ഈ സമയം അത് ദോഷകരമായി നിങ്ങൾക്ക് ഭവിക്കും. ഏറ്റവും ദോഷകരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കും എങ്കിൽ പോലും നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള നേട്ടങ്ങൾ തന്നെ ലഭിക്കണം എന്നില്ല. ഇതോടൊപ്പം നിങ്ങളുടെ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ടും തടസ്സങ്ങൾക്കും മറ്റു പ്രയാസങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിദേശത്തും അതേപോലെ നാട്ടിലും തൊഴിലവസരങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചാൽ പോലും തടസ്സങ്ങളാൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരാം. കൂടാതെ വിദേശത്ത് വന്നു ചേരുന്ന തൊഴിൽ അവസരങ്ങളുമായി ബന്ധപ്പെട്ട് ധനനഷ്ടത്തിനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ജോലി സംബന്ധമായി വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാണ്. ജോലി സ്ഥലത്തും ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങളുടെ സംസാരത്താൽ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. കുടുംബത്തിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടാം. അത്തരത്തിൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചിന്തിച്ചു എന്ന് വരാം. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തിയെ വിശ്വസിക്കുകയും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് വളരെയധികം നഷ്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളും എടുത്തു ചാടി തീരുമാനം കൈക്കൊള്ളുകയും അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.